അയ്യോ,
എന്താടി?
റോഡിൽ ആട്ടോ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടപ്പോ എനിക്കൊരു സംശയം തോന്നി. അടുത്ത വീട്ടിലെ മൂപ്പിലാന് സുഖമില്ലാതിരിക്കല്ലേ, ചിലപ്പോ കൂടിക്കാണുമെന്ന് ഞാൻ വിചാരിച്ചു. ഇപ്പോഴെന്താ, അടുത്ത വീട്ടിലെ മൂപ്പിലാനല്ല അസുഖം, അമ്മയുടെ പുന്നാര മോള് വിനീതയ്ക്കാ. അവൾ ഒളിച്ചോടുന്ന വേണമെങ്കിൽ കണ്ടോ. ദേ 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 ഓട്ടോ കയറി.
എടി
ദേ വിമലേച്ചി ഉണർന്നു. ദേ വിമലേച്ചി നോയിക്കൊണ്ട് നിൽക്കുന്നു. വേഗം വണ്ടി വിട്.
എടി, വേഗം വിഷ്ണുവിനെ വിളിച്ചു പറ.
എന്തിന്? മിണ്ടി പോകരുത്. അവൾ ഇങ്ങനെ പോയി വഴിയാധാരമാവണം. ആ തള്ളയുടെ കണ്ണിന്ന് രക്തക്കണ്ണീര് ചാടുന്നത് എനിക്ക് കാണണം.
വിമലെ, നമുക്ക് ഒരു മോളാ വളർന്നു വരുന്നത്, അത് നീ മറക്കണ്ട.
എന്റെ മോളെ ഞാൻ വരച്ച വരെ നിർത്തും. അവക്കേ ചോറ് മാത്രമല്ല ചൊല്ലും കൊടുത്താ ഞാൻ വളർത്തുന്നത്.
ഈശ്വര, കഷ്ടമായല്ലോ. ഇപ്പൊ പിന്നാലെ പോയാ അവളെ തിരിച്ചു വിളിച്ചോണ്ട് വരാം.
പോകുന്നുണ്ടോ അകത്ത്?
എടി, അവൾ
പോകാനാ പറഞ്ഞത്.
പിന്നാലെ പോകണമായിരുന്നു.
അയ്യോ പിന്നാലെ. പുകഞ്ഞ കൊള്ളി പുറത്ത്.
വിനീതേ, ഇന്ന് നേരത്തെ എഴുന്നേറ്റ് കക്കൂസി പോയോ? ദേ തിരിച്ചു വന്നു കിടന്ന് കൂർക്കം വലിച്ച് ഉറങ്ങിക്കളയരുത് കേട്ടോ. ആ അടുക്കള പിടിപ്പത് ജോലിയുണ്ട്. വിനീതേ, വനജേ, എടി പിള്ളാരെ, നേരെ ഉച്ചയായി. ഓ എന്റെ പൊന്നെ, നടുവും വയ്യ. ഇവളൊക്കെ എഴുന്നള്ളുന്ന ഇനി എപ്പോഴാ? ആ കൊച്ചു പെണ്ണിന് ഇപ്പൊ വന്നു വന്ന് മടിയായി. എടി വിനീതേ, നീ ഒന്ന് എഴുന്നേറ്റ് വാ, നേരെ ഉച്ചയായി. ഓ, പഠിക്കാനൊന്നും പോന്നില്ലയോ?
നീ കിടന്ന് തൊണ്ട തുറക്കാതെ സരസമ്മേ, കാപ്പിയുടെ വെള്ളം ഉണ്ടെങ്കിൽ ഇത്തിരി ഇങ്ങെടുക്ക്. 2 ദിവസമായി നല്ല തലവേദന.
കുറച്ച് താമസമുണ്ട്, നേരം വെളുത്തില്ലല്ലോ.
നീ ഇപ്പൊ പറഞ്ഞില്ലേ നേരം ഉച്ചയായിന്ന്?
ദേ അമ്മേ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോഴേ എന്റെ വായിക്കറാൻ വരല്ലേ. എടി വിനീതേ, ഓ ഈ പെണ്ണെന്നും കുറച്ചുകൂടെ നേരത്തെ എണ്ണിക്കുന്നതാണല്ലോ.
അതെ,
ഭഗവാനെ, എനിക്കിന്ന് പൂവണേ വാങ്ങി പോവാനുള്ളതാ. എടി വിനീതേ.
നീ എന്താടി വനജയെ വിളിക്കാത്തത്?
ഓ, അവളെയും വിളിച്ചു, ആര് കേക്കാനാ? ഒന്നാമത് അവിടെ ഭർത്താവ് വന്നിട്ടുണ്ട്. ആ അല്ലേ തന്നെ അവളെ വിളിച്ച വിളികേട്ട ഭാവം ഇല്ലല്ലോ. ആ ഇവക്കാണെ കുറച്ചുകൂടെ ചൊല്ലുവിളിയുള്ളതാ. എടി വിനീതേ.
ഓ പിന്നെ ചൊല്ലുവിളി, നിന്റെ വളർത്തു ദോഷം. അല്ല, ഞാനൊന്നും പറയുന്നില്ല. തള്ള നീയാണെങ്കിലും തന്ത എന്റെ മോനായി പോയില്ലേ. ഏതായാലും സൂക്ഷിച്ചോ, പ്രായം തികഞ്ഞ പെണ്ണ, ഒരു ബുദ്ധിമോശം തോന്നാൻ അധികം നേരമൊന്നും വേണ്ട.
വയസ്സ് 22ആയി, പോത്ത് പോലെ കിടന്ന് ഉറങ്ങുവാ. എടി വിനീതേ, ഈ പ്രായത്തിൽ ഞാൻ 3 പെറ്റു, ഒരു വീട് മുഴുവൻ എടുത്ത് എന്റെ തലേ വെച്ചു. വിനീതേ, വിനീതേ, ശ്ശെടാ, ഇവളിത് എവിടെ പോയി? എടീ എന്റെ ദൈവം, ഈ പെണ്ണിത് എവിടെ പോയി? എടി വിനീതേ, എടി വിനീതേ, മോളെ വിനീതേ, അയ്യോ എന്റെ മോൾ എങ്ങോട്ട് പോയെന്ന് എനിക്കറിയാൻ വയ്യല്ലോ. വിനീതേ, എവിടെയാ മോളെ നീ? അയ്യോ എനിക്ക് വയ്യ.
പ്രിയപ്പെട്ട അമ്മയ്ക്കും കൊച്ചേട്ടനും ചേച്ചിക്കും ഞാൻ പോകുന്നു. എന്നെ അന്വേഷിക്കരുത്. തെറ്റാണ് ചെയ്യുന്നതെങ്കിൽ പൊറുക്കണം. സ്വന്തം വിനീത.
അയ്യോ അയ്യോ, എന്റെ മോളെ, എന്റെ മോളെ, എന്റെ മോളെ, അയ്യോ എനിക്ക് വയ്യ.
എന്താ അമ്മേ? അമ്മേ അമ്മേ അമ്മേ, എന്താ അമ്മേ? അമ്മേ, അമ്മേ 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 അമ്മേ
അമ്മേ, അമ്മേ, അമ്മേ.
അമ്മേ,
അയ്യോ എന്റെ മോള്, എന്റെ മോൾ എവിടെ പോയി?
ഓ
മോളെ വിനീതേ,
ഓ, അവള് പോകുന്നത് നമ്മൾ കണ്ട കാര്യം ഇന്നലെ രാത്രി തന്നെ വിഷ്ണുവിനോട് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ സംഭവിക്കുമായിരുന്നോ?
മോളെ എവിടെ പോയി?
നമ്മൾ വലിയ തെറ്റാ ചെയ്തത്.
തെറ്റും ശരിയും അനുഭവിക്കട്ടെ തള്ള.
എവിടെ പോയടി നീ?
ഏതായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം.
പോകുന്നതൊക്കെ കൊള്ളാം, മിണ്ടാതെ നിന്നോളണം.
എന്റെ മോളെ എങ്ങോട്ട് പോയി? മോളെ വിനീതേ, അമ്മ വിട്ടിട്ട് പോവല്ലേ. വയ്യ, ഞാനിനി എന്ത് ചെയ്യും?
അമ്മേ, ഇതെന്തോ അമ്മേ?
എനിക്ക് വയ്യ
നാട്ടുകാർ കേട്ടാൽ എന്തു പറയും? അമ്മ ഒന്ന് വന്നേ.
മോളെ.
ആ
വെറിയെന്നെ, എന്റെ വിനീതെ കാണാൻ ഞാൻ വരുന്നില്ല. അയ്യോ അവളെവിടെ പോയി? എന്റെ കൊച്ചെവിടെ പോയി? മോളെ വിനീതേ,
കൊച്ചേട്ടാ, അമ്മ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ഷോ, ആരെങ്കിലും അറിഞ്ഞ ഇനി നാണക്കേടാവും.
മോളെ വിനീതേ,
നാണം കെടട്ടടി, ഇനിയിപ്പൊ എന്തോന്ന് നാണം കെടാൻ?
അമ്മേ, അറിയിക്കാതെ.
അയ്യോ
ഓ, എനിക്ക് വയ്യ.
എന്റെ കുഞ്ഞിന്റെ കഴുത്തി മിന്നു കയറുന്നത് കാണാൻ കാത്തിരുന്ന എന്റെ തലയ്ക്ക് നീ അടിച്ചു കളഞ്ഞല്ലോ ഭഗവതി.
കരയാതമ്മേ, ആരെങ്കിലും കാണും. എണീക്കമ്മേ.
എന്റെ വിനീത മോളില്ലാത്ത വീട്ടിൽ ഞാനിനി എങ്ങനെ കഴിയും എന്റെ ഭഗവതി?
അമ്മ ഇങ്ങനെ കിടന്ന് വിളിക്കാതെ. അമ്മ ഇനി എല്ലാരും അറിയിക്കൂ ഇത്.
എല്ലാരും കൂടെ എന്റെ പൊന്നു മോളെ ഓടിച്ചില്ലേ?
അമ്മ പറയുന്ന ഒന്ന് കേക്ക്. അമ്മ കരയാതെ. അമ്മ ഒന്ന് മിണ്ടാതിരിക്കമ്മേ.
തൃപ്തിയായല്ലോ നിനക്ക്? എന്റെ കൊച്ചനെ ഓടിച്ചു വിട്ടപ്പോ തൃപ്തിയായല്ലോ നിനക്ക്? അത്രയും ഭാരവും കുറഞ്ഞു. കല്യാണം നടത്തണ്ട, സ്ത്രീധനം കൊടുക്കണ്ട.
അതിനിപ്പോ അവൻ എന്ത് ചെയ്തു? നീ കൂട്ടു നിന്നിട്ട് മോൾ ഇറങ്ങിപ്പോയി. ദേ അവനാവുന്നത് ഉപദേശിച്ചതാ, അവളുടെ വിധി.
ആ
ഏതായാലും അമ്മയ്ക്ക് സന്തോഷമായല്ലോ. ഹോ, അവള് രക്ഷപ്പെട്ടെന്നേ ഞാൻ പറയൂ. ഈ നരകത്തിൽ നിന്ന് അവളെ കൊണ്ടുപോയത് ആരായാലും നന്നായി.
നീ പോടി, നിന്റെ വീട്ടിൽ ഒരെണ്ണം വളർന്നു വരുന്നുണ്ട്, അത് മറക്കണ്ട.
ഓ
ദാ നീ നോക്കി നിൽക്കാതെ അവളൊന്ന് അന്വേഷിക്കൂ വിഷ്ണു. കല്യാണം കഴിഞ്ഞിട്ടില്ലെങ്കിൽ കയ്യോടെ കൊണ്ടുപോരെ. ഇനി കഴിഞ്ഞ അങ്ങ് വിട്ടുകള അവളുടെ തലവിധി.
ആ,
വിഷ്ണു, അത് പിന്നെ ഇന്നലെ രാത്രിയില് അമ്മേ, അത് പറയണ്ടേ?
എന്തോ നിന്നല്ലേ, ഒന്ന് മിണ്ടാതിരി. നിങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചോ? മിണ്ട.
പോയി നോക്കടാ.
നിങ്ങൾ മിണ്ടരുതല്ലേ.
ദേ,
ഇവൻ ഒറ്റ ഒരുത്തൻ കാരണം ഇതെല്ലാം സംഭവിച്ചത്. ഇവന്റെ എച്ചിക്കണക്ക് കേട്ടിട്ടാ എന്റെ മോള് മനസ്സൊന്തി കടുങ്കൈ ചെയ്തത്. കല്യാണം നടത്തടാ നടത്തടാന്നും പറഞ്ഞ് ഞാൻ എന്ത് മാത്രമേ കൊളരുതാത്തവന്റെ കാലി വീണു. എന്നിട്ട് ഇവൻ കേട്ടോ? ഇല്ല. തന്തയില്ലാത്ത കൊച്ച് എട്ടും പൊട്ടും തിരിയത്തില്ല.
അയ്യോ
ആരോ പറഞ്ഞു തിരിച്ചു കൊണ്ടുപോയി. അല്ലടാ, നീ ചൊവ്വാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കുവോ? അതെങ്ങനെ? അവന് കണ്ടണം നനങ്ങാനല്ലേ സമയമുള്ളൂ. ഇവിടുത്തെ കാര്യങ്ങളൊന്നും അവൻ അറിയണ്ട. അയ്യോ, ഇവൻ എന്റെ കൊച്ചിനെ കൊന്നേ.
അമ്മേ, ഒന്ന് മതിയാക്കമ്മേ, നാട്ടുകാർ കേക്കും.
എനിക്ക് വയ്യ, ഞാൻ എന്ത് ചെയ്യും?
ഒന്ന് മതിയാക്കമ്മേ, ഇങ്ങനെ കിടന്ന് നില വിളിക്കാതെ.
അയ്യോ മോളെ വിനീതേ, നീ എവിടെയാ?
അമ്മേ, ഇനി വല്ല അസുഖവും കൂടെ വരുത്തി വെക്കും ഇങ്ങനെ കരഞ്ഞു കരഞ്ഞു.
എന്റെ സുനിലെ, ഞാനിതെങ്ങനെ സഹിക്കും? എനിക്കിനി ആരുണ്ടടാ മോനെ?
ഈ നേരത്തെ ഇങ്ങനെ ഇന്ന് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല അമ്മായി. വിനീതയെ കണ്ടുപിടിച്ച് തിരിച്ചു കൊണ്ടുവരാനാണ് നമ്മൾ നോക്കേണ്ടത്. അല്ല, അളിയനീ നേരത്തെ ഇറങ്ങി അങ്ങ് പോവാണോ?
പിന്നെ ഞാൻ ഇറങ്ങാതെ ഇവിടെ കയറി ഇരുന്നാ മതിയോ? അവൾ എന്തെങ്കിലും കടുങ്കൈ കാണിക്കുന്നതിന് മുമ്പ്.
ഞാനും കൂടെ വരാം.
വേണ്ട, ഞാൻ പോയിക്കോളാം.
അയ്യോ,
എൻ്റെ അല്ലേ പെങ്ങള്.
അയ്യോ എന്റെ മോളെ,
ആരാ? എവിടെ? അത് ശരി, അളിയൻ എങ്ങോട്ടാ പോന്നെ?
അമ്പലത്തിൽ ഒന്ന് പോയി നോക്കട്ടെ.
അയ്യോ വേണ്ട വേണ്ട വേണ്ട, അമ്പലത്തിൽ ഞാൻ പോവാം. അളിയൻ ഇപ്പം നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വിട്ടു. ഇപ്പം 8 മണിക്ക് ഒരു വണ്ടി പുറപ്പെടുന്ന സമയമാണ്.
എന്നാലും ഞാൻ
അമ്പലം ഞാൻ കവർ ചെയ്തോളാം. അളിയൻ നേരെ സ്റ്റേഷനിലേക്ക് വിട്ടോ, ചെല്ലേ പോ.
എന്റെ ദൈവമേ, എന്റെ മോളെ രക്ഷിക്കണേ.
അമ്മായി വിഷമിക്കാതെ, ഞാനില്ല ഇവിടെ, ഞാൻ കൊണ്ടുവരും അവളെ. അമ്മായി സമാധാനമായിട്ടിരിക്കെ. ആ
എനിക്ക് ചത്താ മതി മോനെ.
ഇനിയിപ്പോ പ്രത്യേകിച്ച് ചാവുന്ന എന്തിന്? ചത്ത പോലെ ആയില്ലേ?
അമ്മുമ്മേ ഒന്നും മിണ്ടാതിരി പ്ലീസ്. അവളെ ആരോ ചതിച്ചതാ, പക്ഷെ വിഷമിക്കണ്ട. അവന്റെ കയ്യും കാലും വെട്ടിയെറിഞ്ഞ് നമ്മുടെ കൊച്ചിനെ വിളിച്ചോണ്ട് വരും. ഇത് സുനിൽകുമാറാണ് പറയുന്നത്.
അവൾ അവളുടെ പാട്ടിന് പോട്ടെന്ന് വെക്കുന്നതാ നല്ലത്. പിടിച്ചോണ്ട് വന്നാ ഇനി ഒരു നല്ല കല്യാണം കിട്ടാൻ രൂപ എത്ര സ്ത്രീധനം കൊടുക്കണമെന്നറിയോ?
ഇവളെ എന്തൊക്കെയാ?
ഇവിടാണെങ്കിൽ എനിക്ക് കിട്ടാനുള്ള എന്റെ ബാക്കി പോലും കിട്ടിയിട്ടില്ല.
ആഹാ, ചേച്ചിക്ക് എപ്പോഴും ഇതേ പറയാനുള്ളൂ. അങ്ങനെയാണെങ്കിൽ എന്റെ കാര്യോ? എനിക്കൊന്നും തന്നിട്ടില്ലല്ലോ.
വനജേ, നീ മിണ്ടായി. അമ്മുമ്മേ, അമ്മായി വിഷമിക്കണ്ട, അവളെ കൊണ്ടേ ഞാൻ തിരിച്ചു വരൂ. ചിലപ്പോ അവന്റെ കൊടൽ ഞാൻ കുത്തിയെടുത്തിരിക്കും.
അയ്യോ
അതുണ്ടായിരുന്നാൽ എല്ലാവർക്കും നല്ലത്.
അയ്യോ, എന്റെ ഭഗവതി, കൊലപാതകത്തിന് സമാധാനം പറയേണ്ടി വരുമോ?
സമാധാനമായി. ഈ ചേട്ടന് സന്തോഷമായി മോളെ. എന്താടി നിന്റെ മുഖത്തൊരു സന്തോഷമില്ലാത്തത്? ആ, ഒന്ന് ചിരിക്കു വിനീതേ. മുരളി, ഇവളെൻ്റെ അനിയത്തിയാണ്. ഇവളെ ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് സഹായത്തിന് ഞാനുണ്ടാവും. എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് ചോദിക്കാം.
അമ്മയും കൊച്ചേട്ടനും അമ്മുമ്മയൊക്കെ എന്നെ ശപിക്കൂ സുനിച്ചേട്ടാ.
ഈ പെണ്ണിൻ്റെ ഒരു കാര്യം എടി, അതൊക്കെ കഴിഞ്ഞ അധ്യായങ്ങൾ. അവരുടെ വിഷമമൊക്കെ മാറും നീ സന്തോഷമായിട്ട് ജീവിക്കുന്നറിയുമ്പോ.
ഏതായാലും ചേട്ടൻ വന്നല്ലോ, അതിൽ സന്തോഷമുണ്ട്.
നീ എന്ത് വിചാരിച്ചു ഞാൻ വരില്ലെന്നോ? ഞാൻ വരികയും ചെയ്യും. ഇവക്കൊരു നല്ല തുക. അയ്യോ, വെപ്രാളത്തിനിടയ്ക്ക് പേഴ്സ് എടുക്കാൻ മറന്നുപോയി. ഞാനിപ്പോ ഇവക്ക് എന്താ ഒന്ന് കൊടുക്ക? ഇതാ സുനിച്ചേട്ടന് തരാൻ തൽക്കാലം ഇതേ ഉള്ളൂ.
വേണ്ട ചേട്ടാ,
അങ്ങനെ പറയരുത്. ഇത് ചേട്ടൻ സന്തോഷമായിട്ട് എൻ്റെ മോക്ക് തരുന്നതാ. നീ ഇത് വാങ്ങണം.
വേണ്ട ചേട്ടാ.
വിഷ്ണുവാണ് തരുന്നത് വിചാരിക്ക്. സന്തോഷമായി മോളെ, എല്ലാം നന്നായി വരും. മുരളി, ഇവളെ നീ വേദനിപ്പിക്കരുത്. എന്താ ഇത്?
മക്കളെ, അവളെ കണ്ടോടാ?
അമ്മായി എന്നോട് അക്ഷരം ചോദിക്കരുത്. ഞാൻ അവളെ എന്റെ ഭാര്യയുടെ അനിയത്തിയായിട്ടല്ല കണ്ടിട്ടുള്ളത്, എന്റെ സ്വന്തം അനിയത്തിയായിട്ടാ കണ്ടത്. എന്നിട്ട് അവൾ എന്നോട് ചെയ്തത്
എന്താന്ന് പറയടാ.
എല്ലാം കഴിഞ്ഞ അമ്മായി.
അയ്യോ, എന്റെ മോളെ, എന്റെ മോള് പോയേ.
രക്ഷപ്പെട്ടു.
അയ്യോ, ഞാനിനി എന്ത് ചെയ്യും, എനിക്ക് വയ്യ.
നന്നായി പോയി. എടി, കൊടുത്താൽ കൊല്ലത്തും കിട്ടും.
ആ,
പോതല്ലേ. എടാ, അവളെ ഇങ്ങ് കൊണ്ടുവരാത്ത എന്താ? അല്ലെങ്കിൽ നീ എന്നെ അവിടെ വരെ കൊണ്ടുപോ, ഞാൻ അവളെ വിളിച്ചോണ്ട് വരാം.
ഇനിയിപ്പൊ പോയിട്ട് ഒരു കാര്യമില്ല, എല്ലാം കഴിഞ്ഞു. കണ്ടാ സഹിക്കത്തില്ല. പക്ഷെ കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യാനാ?
ആ, അതാ അതിന്റെ ശരി.
എരണം കെട്ടവള്, എനിക്കിങ്ങനൊരു മോളില്ല. അവൾ അനുഭവിക്കും. ഈ പെറ്റ തള്ളയുടെ കണ്ണീര് വീഴ്ത്തിയതിന് അവൾ അനുഭവിക്കും.
അങ്ങനെ അല്ലടി പെറ്റ തള്ളമാര് പറയേണ്ടത്. ഏതായാലും നടന്നത് നടന്നു. എന്റെ മോക്ക് നല്ലത് വരുത്തണേ ഭഗവാനേ എന്ന് വേണം പറയാൻ.
ഇറങ്ങിപ്പോയവൾക്കിനി വീതമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല.
അപ്പോഴും പൂച്ചയ്ക്ക് കണ്ണ് പാൽപാത്രത്തിലാ.
ഒരു കോളനിയിലാ അവന്റെ വീട്. അതോർക്കുമ്പോഴാ എനിക്ക് സങ്കടം. ഇവിടെ രാജകുമാരിയെ പോലെ ജീവിച്ച കൊച്ചു പോയി കഷ്ടപ്പെടണമല്ലോ.
ഇനി അവരെല്ലാരും കൂടെ സ്വത്തും വീതം ചോദിച്ച് ഇങ്ങോട്ട് വരുവോ?
വന്നാ അരിഞ്ഞുകളെ ഞാൻ. ആ ഉണ്ണാക്കൻ ഇത് എവിടെ പോയി കിടക്കുന്നു? അവന് പോയി അവളെ വെട്ടി രണ്ട് തുണ്ടമാക്കാൻ വയ്യായിരുന്നോ?
ഇനി അവനെ കഴുകുമരത്തിൽ കൂടെ കേറ്റിയാലേ ഇവക്ക് സമാധാനാവൂ.
പോട്ടമ്മായി, പോയവര് പോട്ടെ, ഒക്കെ വിധിയാ. നമ്മൾ നമ്മളെ കൊണ്ടാകുന്ന രീതിയിലൊക്കെ ശ്രമിച്ചു.
എന്തുവാ ശ്രമിച്ചത്? അവളെ നേരത്തും കാലത്തും കല്യാണം കഴിച്ചു വിട്ടിരുന്നെങ്കിലേ ഈ ഗതി വരുമായിരുന്നോ? ഓ, എന്റെ മോനെ പറഞ്ഞാ മതിയല്ലോ, അവനൊരു ഉണ്ണാക്കനായി പോയിട്ടാ. അല്ലേ പോലീസിൽ പരാതിപ്പെട്ട് അവളെ പിടിച്ചിവിടെ കൊണ്ടുവന്ന്.
ഞാനത് ചെയ്തേനെ. പക്ഷെ ദേ അമ്മായിയുടെ ഈ മോളെയും ഞങ്ങളുടെ കൊച്ചു ചെറുക്കനെ ഓർത്തിട്ടാ, അല്ലെങ്കിൽ കൊടുത്തേനെ ഞാൻ. ഇനിയിപ്പൊ ഞാൻ എന്തെങ്കിലും ചെയ്താ അവസാനം അതിന്റെ വിഷമവും അമ്മായിക്ക് തന്നെയാണല്ലോ. എനിക്കുണ്ടല്ലോ മനജേ, എന്റെ കയ്യും ശരീരം അങ്ങോട്ട് വിറച്ചങ്ങോട്ട് കേറി. ഒരു നിമിഷം ബോധമില്ലാതായിപ്പോയി. ഞാൻ നോക്കുമ്പോ രണ്ടും കൂടെ മാലയിട്ടോണ്ട് ഇറങ്ങി വരിക.
ശോ.
ഒരു മിനിറ്റ് ഞാനൊന്ന് അന്താളിച്ചു. അവളെ കൊല്ലണോ അതോ അവനെ കൊല്ലണോ അതോ രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് കൊല്ലണോ?
ആ.
സത്യം പറഞ്ഞ നീയും കൂടെ വേണമായിരുന്നു. എനിക്ക് ആ നേരത്ത് വലിയ കൺഫ്യൂഷനായിപ്പോയി. അപ്പോഴത്തേക്ക് അവര് താണ്ട് പോയി കഴിഞ്ഞു.
ആ, ശോ.
പിന്നെ ഞാൻ വിചാരിച്ചു അളിയിരിക്കുമ്പോ ഞാൻ എന്തിനാ കയറി വെട്ടാനൊക്കെ പോകുന്നതെന്ന്. പെമ്പിള്ളേർ ഒളിച്ചോടുമ്പോ വെട്ടാൻ പോകുന്നതൊക്കെ ആങ്ങളമാരുടെ അവകാശമാ. ഞാൻ ഇനി ഇടയിൽ കൂടെ എന്തെങ്കിലും ചെയ്തിട്ട് വെറുതെ വിഷ്ണുളിനൊരു വിഷമം ഉണ്ടാക്കണ്ടല്ലോ.
അവനിങ്ങി വരട്ടെ, പച്ചവെള്ളം കൊടുക്കത്തില്ല ഞാൻ.
അല്ലേ, അതും ഇപ്പൊ അവസാനം വിഷ്ണുവിന്റെ കുറ്റമായി പോയി. അല്ലേ, നിങ്ങളൊക്കെ എന്തുവാ നോയിക്കൊണ്ട് നിൽക്കുന്നത്? മാറ്, പോപ്പോ, പോയി ചെന്ന് ജോലി നോക്ക്. ഇവിടെ എന്തോ കാണാതിരിക്കുന്നത്. ആ ചെല ഡാ, തലയെ കെട്ടഴിക്കടാ. ഇതെന്തോ കള്ള് ഷോപ്പോ? മാനമുള്ളവർ താമസിക്കുന്ന വീടാ അത്. പോ പോപ്പ, വന്നിരിക്കുന്നു ഓരോന്ന്. ആ.
ഒരു രാത്രി കൊണ്ട് എന്തൊക്കെ സംഭവിച്ചു
ചേട്ടാ, ആ ചെറുക്കനെ കാണാൻ കൊള്ളാവോ?
എന്ന് ചോദിച്ചാ ഞാനിപ്പോ എന്താ പറയുന്നത്, നല്ല മഷിക്കറുപ്പ്. എന്റെ ഗ്ലാമർ എവിടെ, അവന്റെ ബ്ലാക്ക് എവിടെ?
അയ്യോ, ചേട്ടന്റെ കഴുത്തിൽ കിടന്ന മാല എവിടെ?
പറഞ്ഞ പോലെ എന്റെ കഴുത്തിൽ കിടന്ന മാല എവിടെ പോയി? ആ, നിന്റെ അനിയത്തി സ്ഥലം വിട്ട വെപ്രാളത്തിന് ഞാൻ അന്തവും കുന്തവും ഇല്ലാതെ കിടന്ന് ഓടുകയല്ലായിരുന്നു. കൊളുത്തൂരി വഴിയിലെവിടെയെങ്കിലും വീണ് കാണും.
അയ്യോ, വേഗം പോയി നോക്ക്. 4 പവന്റെ മാല തൊലച്ചേച്ച് ഒന്നും സംഭവിക്കാത്ത മട്ടി നിൽക്കുന്ന കണ്ടില്ലേ? ഒന്ന് ഓടിപ്പോയി നോക്കിയേട്ടാ.
എവിടാന്ന് വെച്ചാ ഏതൊക്കെ വഴി കൂടാ ഓടിയെന്ന് എനിക്കൊരു ഓർമ്മയും കിട്ടുന്നില്ല. ആ പോട്ടെ, 4 പവനല്ലേ,
4 പവൻ നിസ്സാരാണോ? എനിക്കാ തെറ്റുപറ്റിയത്. വന്ന ദിവസം തന്നെ മാല ഊരി എന്റെ കഴുത്തിലിട്ടാ മതിയായിരുന്നു.
4 പവനല്ലേ പോയുള്ളൂ. നിന്റെ ചിരി 40 പവനല്ലേ മോളെ. ദേ, നീയാണ് എന്റെ ഭാഗ്യം. ഇനി വെച്ചടി വെച്ചടി കേറ്റവല്ലേ. 4 പവന്റെ സ്ഥാനത്ത് 400 പവനുമായിട്ടായിരിക്കും എന്റെ നെക്സ്റ്റ് ട്രിപ്പ്. ഒന്ന് ചിരിച്ചേ, ആ 400 പവന്റെ ചിരി ഞാനൊന്ന് കാണട്ടെ.
ഒന്ന് പോ ചേട്ടാ.
ഒന്ന് ചിരിക്കേ.
അപ്പുക്കുട്ടാ, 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 വിനീതെ കാണാനില്ല. ഞാൻ ഇനി അന്വേഷിക്കാൻ ഒരു സ്ഥലവും ബാക്കിയില്ല.
ഞാൻ നിന്റെ വീട്ടിലേക്ക് വരാൻ ഒരുങ്ങായിരുന്നു. ഇനിയിപ്പോൾ അന്വേഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല, സംഭവം കഴിഞ്ഞു.
സംഭവം കഴിഞ്ഞെന്നോ? എന്ത് സംഭവം?
കല്യാണം. നിന്റെ അനിയത്തി വിനീതയെ ആ ഓട്ടോക്കാരൻ മുരളി കല്യാണം കഴിച്ചു. ഇനിയിപ്പോൾ അവളെ കാണണമെങ്കിൽ ആ മീൻകാരി നാരായണിയുടെ വീട്ടിലോട്ട് ചെല്ലണം.
ഈശ്വരാ.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്, ആങ്ങളമാരും നാത്തുമാരും തമ്മിലടിക്കും കഥയാണ്.